നമസ്കാരം, Malayalivartha Inside സ്വാഗതം. പൂഞ്ഞാർ സംഭവത്തിൽ ഇപ്പോൾ കൂട്ട അറസ്റ്റുകൾ. പൂഞ്ഞാർ സെന്റ് മേരീസ് ഫൊറോന പള്ളി സഹവികാരി ഫാദർ ജോസഫ് ആറ്റുചാലിനെ വാഹനമിടിച്ച് ആക്രമിച്ചു എന്ന കേസിൽ ഇരുപത്തേഴ് പേരെയാണ് ഇപ്പോൾ പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. സംഭവം സമൂഹമാധ്യമങ്ങളിൽ പ്രചരിപ്പിച്ചു എന്നതിൻ്റെ പേരിൽ രണ്ടു പേർക്കെതിരെ മതവിദ്വേഷത്തിന് കേസെടുത്തു. ഈ അക്രമികൾക്കെതിരെ പ്രതിഷേധിച്ച അഞ്ചു പേർക്കെതിരെയാണ് പോലീസ് കേസെടുത്തിരിക്കുന്നത്. കൂട്ടക്കേസുകൾ ഇപ്പോൾ പൂഞ്ഞാർ സംഭവത്തിന്റെ പേരിൽ പോലീസ് എടുത്തുകൊണ്ടിരിക്കുന്നു. വൈദികനെ ആക്രമിച്ച കേസിൽ പത്തു പേർ പ്രായപൂർത്തിയാകാത്തവരാണ്. ഇരുപത്തിയേഴ് പ്രതികളിൽ പത്ത് പേർ പ്രായപൂർത്തിയാകാത്തവർ. ആറ് കാറുകളിലും ആറ് ബൈക്കുകളിലുമാണ് ഈ പ്രതികൾ പള്ളിമുറ്റത്തെത്തിയത്. വാഹനമിടിച്ച് വൈദികനെ കൊലപ്പെടുത്താൻ ശ്രമിച്ചു എന്ന കേസിലാണ് ഇവർ അറസ്റ്റിലായിരിക്കുന്നത്. അറസ്റ്റിലായവരുടെ പേരുകൾ പോലീസ് വെളിപ്പെടുത്തുന്നില്ല. പ്രതികളുടെ പേരുകൾ വെളിപ്പെടുത്തരുത് എന്ന് പോലീസ് ആവശ്യപ്പെട്ടു. സമൂഹ മാധ്യമങ്ങളും മാധ്യമങ്ങളുമൊക്കെ കർശന നിരീക്ഷണം പുലർത്തണമെന്നാണ് പോലീസ് പറയുന്നത്. മതവിദ്വേഷത്തിന് ഇടവരുത്തുന്നയൊന്നും വാർത്തയായി നൽകരുത്. സമൂഹ മാധ്യമങ്ങളിലൂടെ മതവിദ്വേഷം പ്രചരിപ്പിച്ചു എന്ന പേരിലാണ് ഇപ്പോൾ ജാമ്യമില്ലാ കുറ്റം ചുമത്തി കോട്ടയം സൈബർ പോലീസ് രണ്ടുപേർക്കെതിരെ കേസെടുത്തിരിക്കുന്നത്. എല്ലാ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളും കർശനമായി പരിശോധിക്കുന്നുവെന്നാണ് പോലീസ് പറയുന്നത്. സമൂഹ മാധ്യമങ്ങൾ വഴി വിദ്വേഷകരമായ പ്രചരണങ്ങൾ നടത്തിയാൽ കടുത്ത നടപടികളെടുക്കും എന്ന് പോലീസ് തുടർച്ചയായി പറയുന്നു. പൂഞ്ഞാർ സംഭവം മറ്റു തലങ്ങളിലേക്ക് വ്യാപിപ്പിക്കാതിരിക്കാൻ കർശന നിരീക്ഷണങ്ങളാണ് പോലീസ് പുലർത്തുന്നത്. വൈദികനെ ആക്രമിച്ച സംഭവത്തിൽ പ്രതിഷേധിച്ചവർക്കെതിരെ കേസെടുക്കുക. ഇതുവഴി പോലീസ് പ്രതിഷേധക്കാർക്കെതിരെ നീങ്ങുന്നതിൽ കടുത്ത കോപത്തിലാണ് ഇപ്പോൾ പൂഞ്ഞാർ നിവാസികൾ. ഈരാറ്റുപേട്ട സ്റ്റേഷനിലെ സ്പെഷ്യൽ ബ്രാഞ്ച് ഉദ്യോഗസ്ഥനെ മർദ്ദിച്ചു എന്ന പരാതിയിലാണ് പ്രതിഷേധക്കാർക്കെതിരെ ഇപ്പോൾ പോലീസ് കേസെടുത്തിരിക്കുന്നത്. പ്രതിഷേധക്കാർക്കെതിരെയും ഇപ്പോൾ ചുമത്തിയിരിക്കുന്നത് ജാമ്യമില്ല വകുപ്പുകൾ തന്നെ. പൂഞ്ഞാർ സംഭവവുമായി ഒരു സംഘടനയ്ക്കും രാഷ്ട്രീയ പാർട്ടികൾക്കും ബന്ധമില്ല. ഇതൊരു ഒറ്റപ്പെട്ട സംഭവമാണ്. രാഷ്ട്രീയ മുതലെടുപ്പിന് ശ്രമിക്കരുത് എന്ന് രാഷ്ട്രീയ നേതാക്കൾ തുടർച്ചയായി പറയുന്നു. ഫാദർ ജോസഫ് ആറ്റുചാലിനെ വാഹനമിടിച്ച സംഭവത്തിൽ പ്രതിഷേധവുമായി വിശ്വാസികൾ പള്ളിമുറ്റത്തേക്ക് കുതിച്ചെത്തുകയായിരുന്നു. വിശ്വാസികളിൽ ചിലർ പള്ളിമണി മുഴക്കി. വെള്ളിയാഴ്ച സംഭവത്തിന് ശേഷം പള്ളിയിൽ കൂട്ടമണി അടിച്ചതോടെ വിശ്വാസികൾ കൂട്ടമായി പള്ളിയിലെത്തി. തുടർന്ന് വൈദികരുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനം നടന്നു. ഇതോടെ ഈരാറ്റുപേട്ട പൂഞ്ഞാർ റൂട്ടിൽ ഗതാഗതം മണിക്കൂറുകളോളം സ്തംഭിച്ചു. തുടർന്ന് Sebastian Kulathunkal M L A, Anto Antony M L A, Poonjar panchayat president Geetha Noble, Poonjar Thekkekara panchayat president P C George തുടങ്ങിയവർ സ്ഥലത്തെത്തി. കൈക്കും ദേഹത്തുമൊക്കെ പരിക്കേറ്റ വൈദികനെ പെട്ടെന്ന് തന്നെ ചേർപ്പങ്കലിലുള്ള ആശുപത്രിയിലേക്ക് മാറ്റുകയായിരുന്നു. വിഷയം അറിഞ്ഞയുടൻ പാലാ രൂപതാധ്യക്ഷൻ മാർ ജോസഫ് കല്ലറങ്ങാട് പള്ളിയിലെത്തി. തുടർന്ന് അദ്ദേഹം വികാരിയുമായി കൂടിക്കാഴ്ച നടത്തി. ഇന്ന് ഞായറാഴ്ച പള്ളിയിൽ അടിയന്തര യോഗം ചേർന്നു. ഇടവക ജനങ്ങൾ മുഴുവൻ ഉൾപ്പെട്ടയൊരു യോഗമാണ് പൂഞ്ഞാർ പള്ളിയിൽ നടന്നത്.
പള്ളിയങ്കണത്തിൽ സ്വീകരിക്കേണ്ട സുരക്ഷാ നടപടികളെക്കുറിച്ച് യോഗം ചർച്ച ചെയ്തു. അരുവിത്തറ സെന്റ് ജോർജ് ഫൊറോന ഇടവകയും വിവിധ സംഘടനകളും വികാരി വെരി റവറൻ ഫാദർ സെബാസ്റ്റ്യൻ വെട്ടുകല്ലേലിന്റെ അധ്യക്ഷതയിലാണ് യോഗം. ഈ അക്രമങ്ങളുമായി ബന്ധപ്പെട്ട് പ്രതികൾ മുഴുവൻ പിടിയിലായി എന്ന് പോലീസ് പറയുന്നു. അവർ ഉപയോഗിച്ച വാഹനങ്ങൾ പിടിച്ചെടുത്തു. ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാനുള്ള എല്ലാ നടപടികളും കൈക്കൊള്ളുമെന്നാണ് പോലീസ് ഉറപ്പു തരുന്നത്. ഇന്ന് പാലാ രൂപത ഔദ്യോഗികമായി ഒരു പ്രാർത്ഥനാ ദിനം ആചരിക്കുകയാണ്. പൂഞ്ഞാർ സെന്റ് മേരീസ് ഫൊറോന പള്ളിയിലെ ആരാധന തടസ്സപ്പെടുത്തിയത് ചോദ്യം ചെയ്ത അസിസ്റ്റന്റ് വികാരി ഫാദർ ജോസഫ് ആറ്റുചാലിനെ ഒരു സംഘം ആളുകൾ മർദ്ദിച്ചതിനെതിരെയാണ് ഈ കരിദിനം. പാലാ രൂപതാധ്യക്ഷൻ മാർ ജോസഫ് കല്ലറങ്ങാട്ടാണ് ഇത്തരമൊരു പ്രതിഷേധ ദിനത്തിന് ആഹ്വാനം നൽകിയിരിക്കുന്നത്. കുറ്റക്കാരായവരെ മുഴുവൻ അറസ്റ്റ് ചെയ്ത് എത്രയും വേഗം നിയമ നടപടികൾക്ക് വിധേയമാക്കണമെന്ന് അദ്ദേഹം പറഞ്ഞു. ഞായറാഴ്ച രൂപതയിലെ എല്ലാ ദേവാലയങ്ങളിലും വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം പ്രത്യേക പ്രാർത്ഥനാ ശുശ്രൂഷകൾ നടത്തണമെന്നാണ് മാർ ജോസഫ് കല്ലറങ്ങാട്ടിന്റെ നിർദ്ദേശം. പ്രതിനിധി യോഗം ചേർന്ന് പ്രമേയങ്ങൾ പാസാക്കണമെന്നും മാർ കല്ലറങ്ങാട്ട് നിർദ്ദേശിച്ചിരിക്കുന്നു. സംഭവവുമായി ബന്ധപ്പെട്ട് ഇരുപത്തിയേഴ് പേരാണ് ഇപ്പോൾ പോലീസിന്റെ പിടിയിലുള്ളത്. I P C മുന്നൂറ്റിയേഴ് വധശ്രമം, നാനൂറ്റി നാൽപ്പത്തിയേഴ് ക്രിമിനൽ അതിക്രമം, മുന്നൂറ്റി ഇരുപത്തിനാല് മുപ്പത്തിനാല് വകുപ്പുകൾ പ്രകാരമാണ് പ്രഥമ വിവര റിപ്പോർട്ട് തയ്യാറാക്കിയിരിക്കുന്നത്. ഫാദർ ജോസഫ് ആറ്റുചാലിന്റെ പരാതിയിലാണ് പോലീസ് കേസെടുത്തിരിക്കുന്നത്. പ്രതികളുടെ പേരുകൾ എഫ് ഐ ആറിൽ സൂചിപ്പിച്ചിട്ടില്ല. അഞ്ച് വാഹനങ്ങളുടെ ഡ്രൈവർമാർ എന്ന് സംശയിക്കപ്പെടുന്നവരെ കുറ്റവാളികളായി പരാമർശിക്കുന്നു. ചുവന്ന Baleno car K L zero one B J തൊണ്ണൂറ്റിരണ്ട് നാൽപ്പത്, കെ എൽ മുപ്പത്തിയഞ്ച് എഫ് എൺപത്തിമൂന്ന് എൺപത്തിനാല്, K L zero five M എഴുപത്തിയാറ് എഴുപത് ചുവന്ന കാർ എന്നിവരുടെ ഡ്രൈവർമാരെയാണ് ഈ കുറ്റപത്രത്തിൽ പരാമർശിക്കുന്നത്. സംഭവത്തിൽ ആറ് ബൈക്കുകൾ ഉൾപ്പെട്ടുവെന്നാണ് നാട്ടുകാർ പറയുന്നത്. എന്നാൽ എഫ് ഐ ആറിൽ അത്തരം പരാമർശങ്ങളില്ല. ആറ് കാറുകളെക്കുറിച്ചാണ് എഫ് ഐ ആറിൽ സൂചനയുള്ളത്. ഇരുപത്തിയേഴ് പ്രതികളിൽ പത്തുപേരെ ജുവൈനൈൽ ഹോമിലേക്ക് മാറ്റിയെന്നാണ് പോലീസ് പറയുന്നത്. സംഭവത്തിൽ വിശ്വാസികൾക്കിടയിൽ ഇപ്പോൾ പടരുന്നത് കടുത്ത പ്രതിഷേധമാണ്. പള്ളിവളപ്പിലെ കുരിശുംതൊട്ടിയിൽ റേസിംഗിനായി കാറുകളുമായി എത്തിയതായിരുന്നു ഈ ഒരു കൂട്ടം യുവാക്കൾ. പേട്ടയിൽ നിന്നുള്ള യുവാക്കൾ പതിവായി പള്ളി കോമ്പൗണ്ടിൽ എത്താറുണ്ട് എന്ന് പ്രദേശവാസികൾ പറയുന്നു. ഈ സമയം പള്ളിയിൽ ആരാധന നടക്കുന്നു. റേസിംഗ് മൂലം വലിയ ശബ്ദമാണ് അവിടെ. ഒരു കാറിന്റെ സൈലൻസർ പൈപ്പിൽ ഘടനാപരമായ ചില മാറ്റങ്ങൾ വരുത്തി വലിയ ശബ്ദകോലാഹലം റേസിംഗിനിടയിൽ ഉയർന്നു. സഹവികാരി പുറത്തെത്തി ആരാധന നടത്തുകയാണ്, ശല്യപ്പെടുത്തരുത് എന്ന് അവരോട് അപേക്ഷിച്ചു. എന്നാൽ അവിടെ കാർ റേസിംഗും ബൈക്ക് റേസിംഗും ഒക്കെ നടത്തിയിരുന്ന യുവാക്കൾ സഹവികാരിയുടെ വാക്കുകൾക്ക് ചെവി കൊടുത്തില്ല.
തുടർന്ന് അദ്ദേഹം പള്ളിയുടെ ഗേറ്റ് അടയ്ക്കാൻ ശ്രമിക്കുമ്പോൾ ഒരു ചുവന്ന കാർ പെട്ടെന്ന് മുന്നോട്ടെടുത്ത് ഫാദറിനെ ഇടിച്ചു വീഴ്ത്തി. തുടർന്ന് വീണ്ടും ഒരു കാർ ഉപയോഗിച്ച് ഫാദറിനെ രണ്ടാമതും ഇടിച്ചുവെന്നാണ് ദൃക്സാക്ഷികൾ പറയുന്നത്. തുടർന്ന് ഈ യുവാക്കൾ കടന്നു കളഞ്ഞു. സംഭവത്തിൽ കുറ്റക്കാരെ കണ്ടുപിടിക്കണമെന്നാവശ്യപ്പെട്ട് പെട്ടെന്ന് തന്നെ വിശ്വാസികൾ പള്ളിയങ്കണത്തിൽ തടിച്ചുകൂടി. സാമൂഹിക വിരുദ്ധർക്ക് അഴിഞ്ഞാടാനുള്ള സ്ഥലമല്ല പള്ളിമുറ്റം. വൈദികനെ പരിക്കേൽപ്പിച്ചവർക്കെതിരെ കർശന നടപടികൾ സ്വീകരിക്കണമെന്നും വിശ്വാസികൾ നിലപാടെടുത്തു. പള്ളിയുടെ കോമ്പൗണ്ടിൽ കാറുകളുമായി അതിക്രമിച്ചു കയറിയത് ചോദ്യം ചെയ്തത് നിമിത്തമുള്ള വിരോധം മൂലം ചുവന്ന ബൊലേറോ കാർ നിർത്താനായി വികാരി കൈകാട്ടിയപ്പോൾ പരാതിക്കാരനെ കൊല്ലണമെന്ന ഉദ്ദേശത്തോടെ ഇടത് കൈയിൽ ഇടിച്ചതിന് ശേഷം കാർ നിർത്താതെ പോയി എന്നാണ് എഫ് ഐ ആറിൽ കുറിച്ചിരിക്കുന്നത്. ഈ കാറിന് തൊട്ടു പിന്നാലെ വന്ന മറ്റൊരു ചുവന്ന കാർ പരാതിക്കാരനെ ഇടിച്ചു വീഴ്ത്തി. ഇടത് കൈമുട്ട് ഭാഗത്തും ഇടത് ഷോൾഡർ ഭാഗത്തും തലയുടെ ഇടതുവശത്തും പരിക്കേൽപ്പിച്ച് കൊലപാതക ശ്രമം നടത്തിയെന്ന് എഫ് ഐ ആറിൽ പറയുന്നു. ഈ യുവാക്കൾ സംഘം ചേർന്ന് മുൻപും ഇത്തരം അഭ്യാസ പ്രകടനങ്ങൾ പള്ളിമുറ്റത്ത് പതിവായിരുന്നുവെന്നാണ് വിശ്വാസികളുടെ പരാതി. പിന്നീട് ഫൊറോനയിലെ വിവിധ ഇടവകകളിൽ നിന്നുള്ള സംഘടനകളുടെ നേതൃത്വത്തിൽ പൂഞ്ഞാറിൽ പ്രതിഷേധ പ്രകടനം നടന്നു. യോഗത്തിൽ വികാരി Father Mathew Kodakkunnel, Father Doctor George Varghese, Father Joy Nirappel എന്നിവർ പ്രസംഗിച്ചു. ലോക്സഭാ തെരഞ്ഞെടുപ്പ് മുന്നിൽ നിൽക്കുന്നു. അതുകൊണ്ട് തന്നെ രാഷ്ട്രീയ പാർട്ടികൾ ഇത് മുതലെടുപ്പിന് ശ്രമിക്കരുത് എന്ന് പള്ളി വികാരിക്കും നിർബന്ധമുണ്ട്. പള്ളിയിൽ കയറി ഒരു ഫാദറിനെ അടിച്ചിട്ട് മടങ്ങാമെന്നാണെങ്കിൽ ഇവിടെ ആരും കയ്യും കെട്ടി നോക്കി നിൽക്കില്ല എന്ന് തുടങ്ങിയ പ്രസ്താവനകളാണ് ഇക്കഴിഞ്ഞ ദിവസം pcgeorge ഉൾപ്പെടെയുള്ളവർ മുഴക്കിയത്. ഫാദർ ആറ്റുചാലിനെ ഒരു കൂട്ടം യുവാക്കൾ ബൈക്കിടിച്ചു വീഴ്ത്തിയ സംഭവത്തിൽ കൂടുതൽ പ്രതികരണങ്ങളുമായി കത്തോലിക്ക സഭ രംഗത്തെത്തി. പള്ളിയങ്കണത്തിൽ നടന്ന അനിഷ്ട സംഭവം കേരള സമൂഹത്തെ ആകെ ഞെട്ടിക്കുന്നുവെന്നും കേരളത്തിന്റെ അന്തരീക്ഷത്തെ തകർക്കുന്നുവെന്നുമാണ് കേരള കത്തോലിക്ക മെത്രാൻ സമിതിയുടെ അധ്യക്ഷൻ കർദിനാൾ ബസേലിയസ് ക്ലിമീസ് കാത്തോലിക്ക ബാവ പറയുന്നത്. ഇത് അപലപിക്കപ്പെടേണ്ടതുണ്ട്, കുറ്റക്കാർ ശിക്ഷിക്കപ്പെടണം, ആരാധനയെ തടസ്സപ്പെടുത്താൻ പാടില്ല എന്ന് സൗമ്യമായി പറഞ്ഞ വൈദികനെ വാഹനമിടിച്ച് അപായപ്പെടുത്താൻ നടത്തിയ ശ്രമം ഏറ്റവും കുറ്റകരമായ ഭീകരപ്രവർത്തനമായി തന്നെ കാണണമെന്നും അദ്ദേഹം പറഞ്ഞു. കുറ്റക്കാരെ എത്രയും പെട്ടെന്ന് നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണം, ഇതൊരു ഭീകരപ്രവർത്തനമാണ് എന്ന് കർദിനാൾ ക്ലിമീസ് ബാവ പറഞ്ഞു വെക്കുമ്പോൾ അതിനുത്തരം പറഞ്ഞ് ഈ ഭരണകൂടം മതിയാകൂ. കഴിഞ്ഞ കുറെ കാലമായി അരുവിത്തുറ ഭാഗത്ത് ഉരുണ്ടുകൂടിയിരുന്ന ചില മതവിദ്വേഷത്തിന്റെ കാർമേഘങ്ങൾ അത് ഒരു തരത്തിലും വളരാൻ അനുവദിക്കരുത്. ഈരാറ്റുപേട്ട കേന്ദ്രീകരിച്ച് മുൻപ് ചില തീവ്രവാദ പ്രവർത്തനങ്ങൾ നടന്നിരുന്നുവെന്ന് കേന്ദ്ര ഏജൻസികൾ പറഞ്ഞിരുന്നു. പോപ്പുലർ ഫ്രണ്ടുമായി ബന്ധപ്പെട്ട് നിരവധി പേരാണ് ഈരാറ്റുപേട്ട ഭാഗത്തു നിന്ന് കേന്ദ്ര ഏജൻസികളുടെ അറസ്റ്റിൽപ്പെട്ടത്. പോലീസും ഈ മേഖലകളിൽ കടുത്ത നിരീക്ഷണമാണ് നടത്തുന്നത് എന്ന് അവകാശപ്പെടുന്നു. എങ്കിലും ഇത്തരം സംഭവങ്ങൾ വിശ്വാസികളുടെ മാത്രമല്ല കേരളത്തിന്റെ ആത്മവിശ്വാസം കെടുത്തുന്നത് തന്നെ.
കൂടുതൽ പരിഭ്രാന്തിയിലേക്ക് കാര്യങ്ങൾ വളർത്തരുത് എന്ന പോലീസിൻ്റെ നിർദ്ദേശം നമുക്ക് സ്വീകരിക്കാം. അതുകൊണ്ട് തന്നെ വളരെ കൈയടക്കത്തോടെ മാത്രമേ ഈ വാർത്ത ഇപ്പോൾ മാധ്യമങ്ങൾ കൈകാര്യം ചെയ്യുന്നുള്ളൂ. എങ്കിലും വാർത്തകൾ മൂടിവെക്കപ്പെടുന്നത് ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കപ്പെടാൻ ഇടയാക്കും എന്ന് എല്ലാവരും തിരിച്ചറിയേണ്ടതുണ്ട്. പോലീസ് നിർദ്ദേശം മാനിച്ചുകൊണ്ട് തൽക്കാലം നമുക്ക് പേരുകൾ മറച്ചു വയ്ക്കാം. പക്ഷേ എന്നും ഇത്തരം അതിക്രമങ്ങൾ തുടർന്നാൽ ഇത്തരം പേരുകൾ മൂടിവെച്ചതുകൊണ്ട് എന്ത് പ്രയോജനം? സത്യത്തിന് നേരെ കണ്ണടച്ചുകൊണ്ട് ഒരു പേരുകളും മറക്കാൻ നമുക്ക് കഴിയില്ല. അതുകൊണ്ട് തന്നെ സൂക്ഷ്മതയോടെ വാർത്തകൾ അവതരിപ്പിക്കുമ്പോഴും ഇത്തരം സംഭവങ്ങൾക്കെതിരെ കർശന നടപടികൾ ഈ സംസ്ഥാന സർക്കാരും പോലീസുമൊക്കെ കാട്ടണം എന്ന് മാത്രമാണ് നമുക്ക് പറയാനുള്ളത്. രാഷ്ട്രീയ നേതാക്കൾ പ്രത്യേകിച്ച് മുതലെടുപ്പിന് ശ്രമിക്കുകയുമരുത്. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.